അച്ഛൻ്റെ നാടും കരയും നിലം ഭൂമിയുടെ മണ്ണും ഭൂമിയായ കരുവള്ളൂർ നാടും കരയ്ക്കകത്ത് എൻ്റെ പൊന്നപ്പൂപ്പ താണ്ട ഏഴാങ്കുലി കുഞ്ഞെൻ്റെ പൊന്നപ്പൂപ്പൻ്റെ കൊട്ടവാതിൽ ഇടങ്കാലം ചവിട്ടി വലങ്കാലം ഉറപ്പിച്ചെൻ്റെ പൊന്നപ്പൂപ്പ നിൽക്കുന്ന നേരവാ. എൻ്റെ പൊന്നച്ച താണ്ടിരിക്കുന്ന ഏഴാങ്കുലി കുഞ്ഞിനെ താണ്ട് ദിക്കും ദേശം കൊണ്ട് നാടുകൊണ്ട് കരകൊണ്ട് എൻ്റെ പൊന്നപ്പൂപ്പ താണ്ട ഉടമ്പിൽ എൻ്റെ പൊന്നപ്പൂപ്പ താണ്ട കണ്ടവൻ്റെ കട്ടുന്നൊരു കട്ടയിൽ മായം കൊണ്ട് മന്ത്രം കൊണ്ട് ആളുകൊണ്ട് അർത്ഥം കൊണ്ട് ചെയ്ത്തുകൊണ്ട് ചെയ്വനുകൊണ്ട് കണ്ടവൻ്റെ വാക്കോ ചൊല്ലോ കണ്ടവൻ്റെ നോട്ടോ കണ്ടവൻ്റെ മടവതി ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നപ്പൂപ്പ കെട്ടുകൂട്ടുകൾ 10,000 ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നപ്പൂപ്പ കണ്ണുദോഷമോ പ്രാക്കദോഷമോ ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നപ്പൂപ്പ ഉടമ്പിൽ എൻ്റെ പൊന്നപ്പൂപ്പ കുഞ്ഞിന് വിലയെന്നുള്ള ആവത് കൊടുത്ത് ഇപ്പം നെല്ലും കൊടുത്ത് എൻ്റെ പൊന്നപ്പൂപ്പ താണ്ട നന്മ തിരിച്ചു കൊടുക്കണം. അത് അമ്പടായ കൂടെ 1001 കതിരെ എൻ്റെ പൊന്നപ്പൂപ്പ കിഴക്കുതിമനെ കൊട്ടപ്പുറം ഒന്ന് എഴുതി കെട്ടി വണ്ടി നടന്ന് കാണുന്ന നേരം വണ്ടി വിളി വിളിച്ച വണ്ടിത്തല എൻ്റെ പൊന്നപ്പൂപ്പ തന്റെ നേരം എൻ്റെ പൊന്നച്ച 1001 കതിരെയുണ്ട്. എഴുപിടിച്ച കിടുമുട 10,000 ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നപ്പൂപ്പ അന്നത്തുള്ള വക കൊടുത്ത് എൻ്റെ പൊന്നപ്പൂപ്പ താണ്ട ഏഴാങ്കുലി കുഞ്ഞിനുണ്ട് നന്മ തിരിച്ചു കൊടുക്കണം. എൻ്റെ മുന്നോട്ട് തന്നെ.
കാണുന്നില്ലേ? ടൂറിൽ കണ്ടില്ലേ? ആ, അപ്പുറമുണ്ട്. ഇത് പഴയ ആചാരം അനുസരിച്ച് ഒരു ഗ്രൂപ്പുകാർ തമിഴ്നാട്ടുകാരും ഒരു ഗ്രൂപ്പുകാർ നമ്മൾ മലയാളികൾ.
മലയാളികൾ.
രണ്ട് മലയാളി.
ആ, അതാണ് അങ്ങനെ. ആ, പറഞ്ഞ കറക്റ്റാ കേട്ടോ.
അമ്പലത്തിനൊരു വണ്ടി വയ്ക്കും, അതിൽ ഇങ്ങനെ പട്ടാഴി എന്ന് പറയും.
പട്ടാഴി, പട്ടാഴി അറിയാം, അറിയാം. കൊട്ടാരക്കര പട്ടാഴി.
ഈ ഒരു വർഷത്തെ ഐശ്വര്യം മൊത്തം കിട്ടുന്നു.
ഐശ്വര്യം കിട്ടുന്നത്. ആ, ഓ.
കേരളക്കാരാണ്. വായിച്ചപ്പോൾ അതിനുള്ള അറിവ് മാത്രമേ
അറിവ് മാത്രമേ ഉള്ളൂ.
ഷൂട്ട് ചെയ്യാനാണെങ്കിൽ ഈ അമ്പലത്തിൽ അജിത് കുമാറുണ്ട്.
അത് ഞങ്ങൾ എടുക്കുന്നത്.
അച്ഛൻകോവിൽ അജിത് എന്ന് പറയുന്നൊരു പാർട്ടി.
പിന്നെ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഉത്സവം മൂന്നാം ഉത്സവം തൊട്ട് എട്ടാം ഉത്സവം വരെയും കറുപ്പസ്വാമിയും ഭഗവാനും ഉത്സവം പ്രമാണിച്ച് പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് രഥവീതിയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പ്രജകളെ കാണാൻ വേണ്ടി. അപ്പോൾ ഒമ്പതാം ഉത്സവം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഭഗവാൻ രഥത്തിൽ ജനങ്ങൾ ഭഗവാനെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നു.
എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നു. ആ ആ ഇതിൻ്റെ ആ വലിക്കുന്നതിൻ്റെ തമിഴ്നാട്ടുകാരും വലിക്കുന്നുണ്ട്.
തമിഴ്നാട്ടുകാരും അത് നേരത്തെയൊക്കെ ബ്രാഹ്മണരായിരുന്നു ഫ്രണ്ട് സൈഡ് വലിച്ചുകൊണ്ടിരുന്നത്, ബാക്ക് സൈഡ് നാട്ടുകാരും.
നാട്ടുകാരും.
അന്ന് വളരെ ജനങ്ങൾ ജനവാസം കുറവായിരുന്നു. ആ കാലഘട്ടത്തിൽ ബ്രാഹ്മണർ ഭഗവാനെ, പാണ്ഡ്യമലയാള പടയ്ക്ക് പറയുന്ന ഭഗവാനല്ലേ, ഭഗവാനെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവരങ്ങോട്ട് വലിക്കും എന്നുള്ളതും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് നാട്ടുകാർ മൂന്ന് പ്രാവശ്യം പുറകോട്ട് വലിക്കും.
വലിക്കുക. ആ ആ.
അവിടെ നിന്ന്, അവിടെ നിന്ന് പോയിക്കണ്ട, താഴെ ഇറങ്ങണ്ട.
അച്ഛനൊന്ന് വിളിയമ്മ.
പ്രത്യേകത എന്താ അറിയോ? ചൂരലാണ് കയറിന് വരവ്. ഇത് ചൂരലാണ്, ഒരു ഒറ്റ ചൂരൽ.
ഒറ്റ ചൂരൽ.
ഒറ്റ ചൂരല് ചുറ്റി അങ്ങും പോകും, അപ്പൊ അങ്ങേത്തും പോകും. ഇവര് തമിഴ്നാട്ടുകാരാ, ഇവര് തമിഴ്നാട്ടുകാർ ഇങ്ങോട്ട് പിടിക്കും, മലയാളക്കാർ അങ്ങോട്ട് പിടിക്കും. അവസാനം ഇവര് പിടിച്ചിട്ട് വാരിക്കാൻ എന്റെ മരത്തെ കൊണ്ട് കെട്ടിക്കുന്നത്. അല്ലെങ്കിൽ അവർ പിടിച്ചിട്ട് പോകും. പിന്നെ
തമിഴ്നാട്ടുകാർ പിടിച്ചോണ്ട് പോയിരിക്കുക.
പിടിച്ചിട്ട് പോയാൽ അമ്പലത്തിന്റെ അവകാശം അവർക്കാ.
അവകാശം, ആചാരം അനുസരിച്ച്.
അവർ പിടിച്ചിട്ട് വാരിക്കാൻ എല്ലാ മരത്തെ കൊണ്ട് കെട്ടിക്കളയും.
കെട്ടിക്കളയും.
എന്നിട്ട് ഇവരിവിടെ കിടന്ന് പിടിക്കും.
ഇവരിവിടെ കിടന്ന് പിടിക്കും അല്ലേ? ഈ രഥത്തിന്റെ ആചാരത്തെ പറ്റി ഒന്ന് പറയണേ. ഈ രഥത്തിന്റെ ആ കാര്യം ഒന്ന് പറയണേ.
നല്ലപോലെ അറിയത്തില്ല, ഞാൻ
എന്നാലും
ആചാരം ഇങ്ങനെയാണെന്നാ ഞാൻ കേട്ടിട്ടുള്ളത്.
കേട്ടിട്ടുള്ളത്.
ചൂരലാണ് ഈ അറിയാം.
ഞങ്ങളെല്ലാ വർഷവും ഇവിടെ വരുന്നത്. നമ്മുടെ ചാനലുണ്ട്, ജില്ലാ ലൈവ്, ജില്ലാ ലൈവ് ഫേസ്ബുക്കിൽ.
തമിഴരാ. ആ രണ്ട് സൈഡും നോക്കുമ്പോ
തമിഴരാ. ഇതിപ്പോ എല്ലാം തമിഴ്.
അവിടെ സെൻട്രൽ.
ഇന്നാണോ രഥോത്സവം? നാളെയല്ലേ?
ഇന്നാ.
വൈകിട്ടാണ്.
അല്ല, ഇപ്പൊ
ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വലിക്കുക, വലിക്കുമ്പോ.
ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് വലിക്കുക.
എനിക്ക് തോന്നുന്നു ഈ അട വയ്ക്കും ഇപ്പോഴേ. കെട്ടേണ്ട കാര്യമൊന്നുമില്ല, അടയെ കൊട്ടാ.
ചെറിയ ചരിവ് കൊടുത്താ കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്.
ഇത് അങ്ങോട്ട് പിടിക്കും, കിഴക്കോട്ട് ഇറക്കമില്ലേ? ഇന്നത്തെ ഉത്സവം നടത്തുന്നത് ഈ പോപ്സൺ എന്ന് പറയുന്ന കമ്പനിക്കാരുടെ വകയാണ്. പോപ്സൺ, പോപ്സൺ, പോപ്സൺ ഓതറ.
ആ ആ തിരുവല്ല.
തിരുവല്ല.
ഓ, അവരായി ഇന്നത്തെ
ഇന്നത്തെ ഉത്സവം. നേരത്തെ അങ്ങനെ ആയിരുന്നു ഒമ്പതാം ഉത്സവം. ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെ. ഇന്നത്തെ സദ്യകളും കാര്യങ്ങളും എല്ലാം അവരുടെ വകയാണ്.
ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്തോ, ജില്ലാ ലൈവ്.
ഇപ്പൊ പണ്ടായിരുന്നു, പണ്ടായിരുന്നു.
ഞങ്ങൾ പുല്ലൂരൊക്കെ വാർത്ത ചെയ്യുന്നുണ്ട് ഇഷ്ടംപോലെ.
പിന്നെ ആൾക്കാർ വരെ
ഒരു ബലപ്രയോഗം ഇവിടെയുള്ള
ചടങ്ങിന് വേണ്ടിയിട്ട് ഈ നടുവിൽ വരുമ്പോ തമിഴിൽ പണ്ട്
രാഘവൻ നായർ സാറിനെ എനിക്കറിയാം, CCM.
എന്റെ വലിയച്ഛന്റെ മകനാണ്.
ആണല്ലേ? ഇവിടെ.